നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ചേലക്കരയിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം സംഘടിപ്പിച്ചു. പ്രതിഷേധക്കാർ chelakkara സെന്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലവും കത്തിച്ചു.
കാണിച്ചാൽ, തെമ്മാടിത്തം കാണിച്ചാൽ, തെമ്മാടിത്തം കാണിച്ചാൽ, തെമ്മാടിത്തം കാണിച്ചാൽ തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം.
പോലീസ് നാണമില്ലട പോലീസ്, പിണറായിയുടെ വാക്കും കേട്ട് ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. Youth Congress, Youth Congress, Youth Congress സിന്ദാബാദ്. Youth Congress, Youth Congress, Youth Congress സിന്ദാബാദ്.
ഇന്ന് മുടിച്ച് ഈ നാടിന് യാതൊരുവിധ ഉപകാരങ്ങളുമില്ലാത്ത ഒരു നവകേരള സദസ്സുമായി പിണറായി വിജയന്റെ സർക്കാർ ഈ തെരുവിലൂടെ നീങ്ങിയപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സ്വാഭാവിക പ്രതിഷേധമായ കരിങ്കൊടി പ്രതിഷേധം നാം ഈ തെരുവുകളിൽ കണ്ടതാണ്. ആ കരിങ്കൊടി പ്രതിഷേധത്തെ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളെ കൊണ്ട് പൂച്ചട്ടി കൊണ്ട് തലക്കടിക്കുന്ന തരത്തിലേക്ക്, അവിടെ എത്തുന്ന യൂത്ത് കോൺഗ്രസുകാരെ കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് അനുമതി കൊടുത്ത് അതിനെ രക്ഷാപ്രവർത്തനമായി ചിത്രീകരിക്കുന്ന പിണറായി വിജയൻ എന്ന പരനാറിയുടെ ഏറ്റവും മ്ലേച്ഛമായ നടപടിയാണ് ഇന്ന് അധികാലത്ത് 6 മണിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ കിടപ്പുമുറിയിൽ തട്ടി അദ്ദേഹത്തിന്റെ അമ്മയുടെ മുൻപിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന തരത്തിലേക്ക് പിണറായി വിജയന്റെ പോലീസ് തരം താഴുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടത്. നമുക്കറിയാം, ഈ നാട്ടിൽ എത്രയെത്ര പീഡനങ്ങള്, എത്രയെത്ര ആക്രമണങ്ങള് നടക്കുന്ന ഒരു നാടായി മാറി നമ്മുടെ കേരളം. നമ്മുടെ വണ്ടിപ്പെരിയാർ എന്നൊരു നാട്ടിൽ അവിടുത്തെ ഒരു പിഞ്ചു ബാലികയെ പീഡിപ്പിച്ച ഡിവൈഎഫ്ഐക്കാരനെ ഏറ്റവും സ്വതന്ത്രമായി നടക്കാൻ അനുവദിക്കുന്ന പിണറായി വിജയന്റെ പോലീസ്. അതുപോലെ ഈ നാട്ടിൽ അക്രമം അഴിച്ചുവിടുന്ന ആർഷോയെ പോലെ എത്രയോ കേസുകളിൽ പ്രതിയായ ഒരു കൊടും ക്രിമിനലായ SFIയുടെ സെക്രട്ടറി ആർഷോയെ ഈ നാട്ടിൽ തെരുവോരങ്ങളിൽ നടക്കാൻ അനുവദിക്കുന്ന പിണറായി വിജയന്റെ പോലീസ്. ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കുന്ന ആർഷോയെ വാടാ മോനെ ആർഷോ, വാടാ മോനെ പി തരാം പാല് തരാം എന്ന് വിളിക്കുന്ന പിണറായി വിജയന്റെ പോലീസ്. ആ പോലീസ് യൂത്ത് കോൺഗ്രസിനെതിരെ ഒരു സമരപ്രഖ്യാപനവുമായിട്ട് ഇറങ്ങിയിരിക്കുക. ഇതൊന്നും കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന് സാധിക്കില്ല. ഈ നാട്ടിലെ ഹിറ്റ്ലറുടെ നടപടിയുമായി മുന്നോട്ട് പോകുന്ന പിണറായി വിജയന്റെ പോലീസിനെതിരെയും പിണറായി വിജയന്റെ സർക്കാരിനെതിരെയും യൂത്ത് കോൺഗ്രസിന്റെ ശക്തമായ സമരവുമായി ഈ നിയോജകമണ്ഡലം കമ്മിറ്റിയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ സംവിധാനങ്ങളും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഒരു കൊലപ്പുള്ളിയെ അറസ്റ്റ് ചെയ്യാൻ എന്ത് ചെയ്യുന്നു ആ രീതിയിൽ, അല്ലെങ്കിൽ ഒരു തീവ്രവാദിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എന്ത് ചെയ്യുന്നു അതേ രീതിയിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഒരേ ആരോപണങ്ങൾ കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നു. എന്താണ് രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റ്? ഈ പിണറായി വിജയൻ ഈ രാജ്യത്ത് നടത്തുന്ന അഴിമതിക്കെതിരെ, അക്രമത്തിനെതിരെ പ്രതിഷേധങ്ങൾ നടത്തുന്നത് ഈ രാജ്യത്തെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ചുമതലയാണ്. ആ ചുമതല എല്ലാ കാലവും ഇവിടെ യൂത്ത് കോൺഗ്രസ് നിർവഹിച്ചിട്ടുണ്ട്. ആ ചുമതല നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഒരു മാസക്കാലം കേരളത്തിൽ ഉടനീളം ഈ നവകേരള സദസ്സിന്റെ പേരിൽ നടന്ന ആ നരനായാട്ട്, ആ നരനായാട്ടിനെതിരെ ഈ രാജ്യത്തെ പ്രതിഷേധിക്കാൻ കഴിവുള്ള കെൽപ്പുള്ള ചെറുപ്പക്കാരിറങ്ങി അതിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട്. അവസാനമായി ഇവിടെ കോൺഗ്രസുകാരെയും യൂത്ത് കോൺഗ്രസുകാരെയും ഒക്കെ തല്ലി പരിക്കേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ആ നവകേരള സദസ്സ് സമാപിക്കുന്ന ദിവസം സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് ഒരു മാർച്ച് പ്രഖ്യാപിച്ചു. ആ മാർച്ച് പ്രഖ്യാപിച്ചതാണോ രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റ്?
സംസാരിച്ചു കഴിഞ്ഞു. ഒരു കാര്യം മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. എനിക്ക് മുന്നേ സംസാരിച്ചവരും എൻ്റെ യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികളും മുദ്രാവാക്യം വിളിച്ചിരുന്നു, കാലം മാറും ഭരണം മാറും, ഞങ്ങൾ കണ്ടോളാമെന്ന്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരുപാട് സമരങ്ങൾ ചെയ്തുകൊണ്ട് ആ സമരങ്ങൾക്കെല്ലാം കൃത്യമായ വിജയം നേടിക്കൊണ്ട് ഉയർന്നു വന്ന 138 വർഷം പിന്നിട്ട സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുന്നു, കാലം മാറേണ്ട, ഭരണം മാറേണ്ട, പിണറായി വിജയനും പോലീസും ഈ രാജ്യത്തെ പാവപ്പെട്ട വിദ്യാർത്ഥികളെ, യൂത്ത് കോൺഗ്രസുകാരെ ഇനി ഇതുപോലെ തെമ്മാടിത്തരം കാണിച്ചുകൊണ്ട് ഭീകരരെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ, തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ സ്വന്തം അമ്മയുടെ മുന്നിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി ഞങ്ങളുടെ നാവുകൾ ഒതുക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയുന്നു, കാലം മാറേണ്ട, ഭരണം മാറേണ്ട, ഒരാൾക്ക് റോട്ടിൽ കൂടി ഇറങ്ങി നടക്കാൻ കഴിയാത്ത രീതിയിൽ പ്രതിഷേധവും പ്രതിരോധവും സൃഷ്ടിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിയും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
സ്റ്റേഷനിലെ നാല് ചുവരുകളിൽ ഉരുട്ടിയും കൊല്ലുന്ന, കാക്കിയിട്ട അടിയിൽ ചുവന്ന കതറുള്ള കേരളത്തിന്റെ പോലീസിനോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തുകൊണ്ട് CPM-നോട് പറയുന്നില്ല എന്ന് ചോദിച്ചാൽ, ഒരിക്കലും നന്നാവാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ആ പ്രസ്ഥാനത്തിനോട് സംസാരിക്കേണ്ട ബാധ്യത ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനില്ല. ഇവിടത്തെ കേരള പോലീസിന് ശമ്പളം തരുന്നത് AKG സെന്ററിൽ നിന്നല്ല, അല്ലെങ്കിൽ ലെനിൻ സെന്ററിൽ നിന്നല്ല, പിണറായി വിജയന്റെ അച്ചിയുടെ മടിക്കുത്തിൽ നിന്നല്ല എന്ന് കേരളത്തിലെ പോലീസ് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് 58 വയസ്സ് വരെ കൃത്യമായി സേവനം ചെയ്യാൻ സാധിക്കും. മറിച്ചല്ല, ഇവിടത്തെ യൂത്ത് കോൺഗ്രസ്സുകാരനെ തല്ലിയാൽ ചോദിക്കാൻ ഒരു പട്ടിയുമില്ല, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ ഇവിടെ ആരുമില്ല എന്ന് മൂഢമായി ചിന്തിക്കുന്ന ഒരു പോലീസാണ് കേരളത്തിലെ പോലീസെങ്കിൽ ആ പോലീസിനോട് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്, ഭരണം വേണ്ട, തുനിഞ്ഞിറങ്ങാൻ തയ്യാറായി തന്നെയാണ് പുതിയ സംസ്ഥാന പ്രസിഡന്റും നിയോജക മണ്ഡലം കമ്മിറ്റിയും പ്രവർത്തിക്കുന്നത് എന്നാണ് പറയാനുള്ളത്. ചിരിക്കുന്ന പോലീസിനോട് മറുപടി പറയുന്ന യൂത്ത് കോൺഗ്രസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത്തരത്തിലേക്ക് മടങ്ങിപ്പോകാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. ഗാന്ധിജി മാത്രമല്ല, ഭഗത് സിംഗും സുഖദേവും രാജ്ഗുരുവും നയിച്ചൊരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ട് ഈ പ്രതിഷേധത്തെ കണ്ടില്ല എന്ന് നടിച്ച് ഇനിയും ഇത്തരത്തിലുള്ള തുറുങ്കിലടയ്ക്കുന്ന ജാലവിദ്യകളുമായി മുന്നോട്ട് പോകുന്ന പോലീസ് തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അന്ന് സംരക്ഷണം ഒരുക്കാൻ DYFIക്ക് കഴിയാതെ വരും. അതുകൊണ്ട് ഈ പ്രതിഷേധ സമരം സൂചനയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.
പരനാറി പിണറായി, പരനാറി പിണറായി, നാറിയ മുഖ്യ പിണറായി, നാറിയ മുഖ്യ പിണറായി, ജ്വാല പ്രതിഷേധത്തിൻ തീജ്വാല, പിണറായി പരനാറ്, പരനാറ്, പിണറായിയുടെ വാക്കും കേട്ട്, പിണറായിയുടെ വാക്കും കേട്ട് ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പോരാട്ടം, പോരാട്ടം, പോരാട്ടം.